कर्पूर हारतुलो बिलगे निय्यरूपलको निराजन् कर्पूर हारतुल बिलगे नियरोपुल को निराजन् भोपुगनिष्ठलमुलगो വിശ്വീതകോനീരാജന കർപൂരഹാര ദിവ്യൂപമുലകോ നീരാജനം ജലമുലകോ സർവീരാ

ൂപിക്ക് നീരാജനം ഭഗവതിനി കൃപ വീക്ഷണക്കോഭകര ആനന്ദു സർവജീവ കോട്ടുദർശിളീരാജനം സംഗമിച്ചു സർവജീവ കോട്ടി आखिल अखिलनीराजनं रागमिधूर आकशक सुंधर्य भाविनिक पुष्पशो भिद नीराजनम् संगमिंचु सर्वजीव कोटे के रागमिधूर കർക്കൗന്ദര്യഭാമിക്ക് പുഷ്പോഭിത നീരാജനം പുഷ്പോഭിത നീരാജനം കർപ്പൂരഹാരളമ നിദിവ്യൂപമുലകൂ നീരാജനം ഓർപ്പുകൾകോ വിശ്വവിജേതോ ീരാജനം കുംഭാരളൂ കുടിലധനുജുല വിധ്വംസിനോ നീരാജനം അംബാഷാംഭവി പഞ്ചഭൂതമുള പരിണിതി പഞ്ചേരാജനം കുംഭാരളു കുട്ടിജുള വിധ്വംസിനീക ോ നീരാജനം അംബാഷാംഭവി പഞ്ചഭൂതമൂല പരിണിതി പഞ്ചേരാജനം ബിംബാധര സുമഹസിനിക്ക് ശുഭകരനക്ഷത്രീരാജനം ബിംബാധര സുമഹസിനിക്ക് ശുഭകരനക്ഷത്ര ീരാജനം സംഭവിഞ്ചു സരസിൽഹുലി കെ സേതീരാജനം ബിംബാധരസു മഹാസി കെ ശുഭകരനക്ഷത്രഹാരതി നീരാജനം സംഭവിഞ്ചു സരസിതുലഹ്ദുല നിലയാജനം സേത നീരാജനം കർപ്പൂരഹാരത്തുവിളിഗേ നിധിപോ നീരാജനം ഓർപ്പുഗീഷലമുലകോ വിശ്വ വിജേതകർ നീരാജനം सहस्रदलपद्मिनीके सहस्रऋतुल आगमस्पर्शनीराजनं महाशक्तिस्वरूपिणीके सर्वाङ्गमुलशुद्ध सज्जनीराजनं सहस्रदळपद्मिनिके सहस्र ऋतुल आगमस्पर्श மகாஷரூபிணி சர்வங்கமுலுத்த சத்தீராஜனம் மாஹேஸ்வரீ மா மனசு தனூ நிப்தமனட்டி நீராஜனம் மாஹேஸ்வரி மா மனசு தனூ நிப்மையம் മഹാത്രിപുര സുന്ദരീക ത്രൈലോക ജനമോഹന നീരാജനം മാഹേശ്വരി മാ മനസു തനൂല നിക്ഷിപ്തമ ടിരാജനം മഹാത്രിപുര സുന്ദരീക ത്രൈലോകജനമോഹന നീരാജനം ത്രൈലോക്യജനമോഹനീരാജനം ത്രൈലോക്യ ജനമോഹനീരാജനം കർപ്പൂരഹാരലുവിലിഗതിങ്ങൂപമുലകൂ നീരാജനം ഊർപ്പുക विश्वविजेतकु सर्वनीराजनं विश्वविजेतकु सर्वनीराजनं विश्वविजेतकु सर्वनीरा